അസ്സലാമു അലൈക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇത് ജിനു ഗോപിക്കുള്ള മറുപടിയാണ്. ജിനു ഗോപി, ഞാനൊരു ഇൻ്റർവ്യൂ കണ്ട്, എനിക്ക് പനിയായതുകൊണ്ട് അത് സംസാരിക്കാൻ പറ്റാഞ്ഞ ഇപ്പോഴാണ് എനിക്ക് ഇത്തിരി ഇത് കിട്ടി. എന്നാലും തൊണ്ടയടപ്പുണ്ട്, അത് കുഴപ്പമില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ വന്നിരുന്ന് കരയുന്ന കണ്ടല്ലോ. ഈ കരച്ചിൽ ഇതിന് മുമ്പൊന്നും കണ്ടില്ലായിരുന്നല്ലോ നിങ്ങളുടെ. എന്താ കാരണമെന്ന് വെച്ചാൽ അതിനുള്ള അർത്ഥം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് യൂട്യൂബർമാർ, ഒത്തിരി പേരെ ഞാൻ പറയുന്നില്ല, കുറച്ചാൾക്കാർ ഈ കുഞ്ഞിനെയും തള്ളയും എടുത്തു വെച്ച് എന്തൊക്കെ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ കുഞ്ഞിനെയും തള്ളയും മാത്രം. ആ കുഞ്ഞ് പിന്നെ അതേപോലെ ആ കുഞ്ഞ് ഏതെങ്കിലും ഒരു ഷോർട്സ് വീഡിയോ ഇട്ടാൽ ആ കുഞ്ഞിൻ്റെ ഡ്രസ്സ് കൊള്ളത്തില്ല, അത് കൊള്ളത്തില്ല, ഇത് കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞേ ഒരേത്തരം ആ കുഞ്ഞിനെ വെറും വൃത്തികെട്ട ഭാഷകൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ പേര് പറയാം, ഒന്ന് സനു, ഒന്നൊരു ഷെഫീന ബീവി, പിന്നെ മങ്കോളി മുംതാസ്. ഇവരൊക്കെ പറഞ്ഞപ്പോഴേ നിൻ്റെ ഈ കള്ളക്കണ്ണീര് എവിടെ പോയിരുന്നു? നീ വേറൊന്നും വേണ്ടായിരുന്നു, വന്നിരുന്നിട്ട് ഒരു ലൈവിനകത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. അത് 11 വയസ്സുള്ള കുഞ്ഞാ, അതിനെന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് നിനക്ക് പറയാമായിരുന്നു. ഇപ്പോൾ വന്നിരുന്ന് കരഞ്ഞിട്ട് എന്തുവാ കാര്യം? നാട്ടുകാരെ കാണിക്കാനോ കരയുന്നത്? സ്വന്തം ഭാര്യയെന്ന് പറയുന്ന ഒരു പെണ്ണും പിള്ളയും കൊച്ചിനെ ഇട്ടിട്ട് വേറൊരു വെപ്പാട്ടിയുടെ കൂടെ പോയ ഇയാളെ ഞങ്ങളെ കണക്കുള്ളവർ എന്തോ പറയുന്നത്? ഞാൻ കണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും തനൂജയെ, അത് SAT ഹോസ്പിറ്റലിൽ വെച്ച്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇതാവുന്നത്, അല്ലാതെ ഞാൻ യൂട്യൂബിനകത്ത് കണ്ട് ഇതാവുന്നതല്ല. നിങ്ങളുടെ ഇപ്പോൾ ഇരിക്കുന്ന നിങ്ങളുടെ വെപ്പാട്ടി തന്നെ നിങ്ങളോട് പറയും, നിങ്ങളുടെ കാര്യങ്ങൾ വന്ന് ലൈവിൽ പറയുന്നുണ്ട്. നിങ്ങളെ കൂടെ അവളുടെ ഭർത്താവ് ശിവദാസൻ രണ്ട് മക്കളെ വിടാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്കൊരു സ്വന്തമായ ഒരു കടപ്പാടമില്ല. അതുകൊണ്ട് പിന്നെ അവളുടെ ഭർത്താവ് ജോലി ചെയ്ത് നല്ല വൃത്തിയായിട്ട് അവളെയും മക്കളെയും നോക്കിക്കൊണ്ടിരുന്നതാണ്. പിന്നെ കടപ്പാടം മാത്രം ഇല്ലാത്തതല്ല, നിങ്ങളെ കൂടെ സ്വന്തം മോളെ പോലും കടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആ സ്ത്രീയാണ്. അന്നേരം നിങ്ങൾ അന്നേരം വെള്ളം അടിക്കുമ്പം വെറും വൃത്തികെട്ട മനുഷ്യനാണോ, അതോ സ്വയബോധത്തോടെ അതാണോ? നിങ്ങളുടെ വെപ്പാട്ടി തന്നെയാണ് ലൈവിൽ വന്ന് പറഞ്ഞത്, അല്ലാതെ വേറൊരാളും അല്ല വന്ന് പറഞ്ഞത്. എത്രയും പ്രേക്ഷകർ കണ്ടെന്നറിയാമോ ആ കാര്യം? നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം. നിങ്ങൾക്ക് ജന്മം നൽകിയതാണ് ആ മൂത്ത ആ കുഞ്ഞ്, ദേവു എന്ന് പറയുന്ന കുഞ്ഞ് അല്ലേ? ആ കുഞ്ഞിനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരുന്ന് ലൈവിൽ വന്ന് പറയാം, എൻ്റെ മോളെ പറയാൻ പാടില്ല, തനുജായ വേണമെങ്കിൽ പറഞ്ഞോ, അതെനിക്ക് കുഴപ്പമില്ല, അവൾ എൻ്റെ കുഞ്ഞാ എന്ന് നിങ്ങൾക്ക് പറയാമായിരുന്നു. ഇപ്പോൾ വന്നിരുന്ന് ഇൻ്റർവ്യൂ ചെയ്ത ലേഡി, അത് ഈ പെണ്ണിനെ എനിക്ക് അത്ര തിട്ടമില്ല, ആ പെണ്ണ് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് പറയാമായിരുന്നു.
അല്ലെ നിങ്ങളവിടെ നിരസിക്കണമായിരുന്നു. അങ്ങനെ ചെയ്യാതെ വന്നിരുന്നൊരു കള്ളക്കണ്ണീര് കാണിച്ചത് നിങ്ങൾ വിചാരിക്കുന്ന ഏതോ നിങ്ങളൊരു സിനിമാ നടനാന്നാ. എവിടുത്തവനാ? ഫ്ലവേഴ്സിനകത്ത് ഇതിനകത്ത് മഴവിൽ മനോരമയിൽ കോമഡി കാണിക്കുന്നതല്ലേ, പിന്നെ ഏഷ്യാനെറ്റിൽ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അന്നേരമൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഈ സ്വന്തം കുഞ്ഞിനെയും ഭാര്യയെ ഇട്ടിട്ട് വേറൊരുത്തിലൂടെ പോയെന്ന് കണ്ടപ്പം ഞങ്ങളെ കണക്കുള്ളവരാരും സപ്പോർട്ട് ചെയ്യത്തില്ല. നിങ്ങളാ സപ്പോർട്ട് ചെയ്യുന്നവർ കാണുമായിരിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. എനിക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് ആദ്യം നിങ്ങൾ ചിലവിന് കൊടുക്കുക. ചിലവിന് കൊടുത്തിട്ട് അതിനെ സേഫ്റ്റി ആക്കണം. അല്ലാതെ നാട്ടുകാർ ആരെങ്കിലും ഒരു പിരിവെടുത്തൊരു വീട് മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിന് വേണ്ടി രംഗത്ത് വേറൊരുത്തി പറഞ്ഞപ്പോഴത്തേക്ക് ഇയാളുടെ വെപ്പാട്ടിയായ വീണ പിന്നെ വന്നിരുന്ന് അതും ഇതും പറയേണ്ട കാര്യം എന്തുവാ? ആരെങ്കിലും അതിനൊരു വീട് മേടിച്ച് കൊടുത്തോട്ടെ. അതെന്തിനാ നിങ്ങളുടെ ഭാര്യ ഇറങ്ങാൻ നടക്കുന്നത്? എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. സനു എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞിട്ടില്ലേ ഈ കുഞ്ഞിനെ? ഷെഫീന ബീബി പറഞ്ഞിട്ടില്ലേ? സനു ആണെങ്കിൽ പച്ചയ്ക്കാണ് ഈ കൊച്ചിനെ ദേവൂട്ടിയെ ആ വിജിരാജുമായിട്ട് വെച്ച് എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് ആ സ്ത്രീ പറഞ്ഞിട്ടുള്ളത്. അന്നേരമൊക്കെ നിങ്ങളൊക്കെ കേട്ടും കൊണ്ട് നിന്നതാ. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് ഇയാൾക്ക് കരയാൻ എന്ത് യോഗ്യത? ആദ്യം നിങ്ങൾ നല്ലവനാണെന്ന് ചിന്തിക്കുക. ഞാൻ ചെയ്ത തെറ്റല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം പിന്നെ നിങ്ങൾ വന്നിരുന്നേ ആർക്കെങ്കിലും ഇൻ്റർവ്യൂ കൊടുക്കാൻ. അതേപോലെ നിങ്ങൾ കൊല്ലം സുധിയുടെ ഭാര്യയെപ്പറ്റി പറയുന്നത്, സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ സുധിച്ചേട്ടൻ്റെ പെണ്ണുമ്പിള്ള രേണുക അഭിനയരംഗത്ത് വന്നിട്ടില്ല അല്ലേ? അവർ അയാൾ കൊണ്ടുവരുന്നതും നോക്കി ആ കുഞ്ഞ് വീട്ടിനകത്ത് ഒതുങ്ങിക്കഴിഞ്ഞൊരു സ്ത്രീയാണ്. പിന്നെ അവർ ടിക്ടോക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിനകത്ത് വീഡിയോ ഒക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അന്നേരം ഒന്നും അവരങ്ങനെ. അപ്പോൾ അവർക്ക് ഒരാൾ പിന്നെ ഫ്ലവേഴ്സ് ചാനലും ഫിറോസ് ഫേസ്ബുക്ക് കൂട്ടായ്മയും കൂടെ ചേർന്നൊരു വീട് വെച്ച് കൊടുത്തു. ഒരു പള്ളിയിലച്ഛൻ പിന്നെ 7 സെൻറ്റ് സ്ഥലം എങ്ങാണ്ട് കൊടുത്ത്. അതൊന്നും കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഒരു വീടായെന്നും പറഞ്ഞ് ജീവിക്കാൻ പറ്റുമോ? അവർക്ക് ഒരു മോനുണ്ട്. കിച്ചുവിൻ്റെ കാര്യം കളഞ്ഞോ? കിച്ചു അവന് 18 19 വയസ്സായി. അവന് പോയി അധ്വാനിച്ചെങ്കിലും കഴിയാം. അവർക്ക് വയ്യാത്തൊരു അച്ഛനും അമ്മയും ഉണ്ട്. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ വന്നിരുന്നിട്ട് അവരെ അഭിനയിക്കാൻ പോകുന്ന രംഗങ്ങളൊന്നും ആരും പറയേണ്ട കാര്യമില്ല. ആർക്കും യോഗ്യതയില്ല പറയാൻ. ആദ്യം അവനവൻ നല്ലതാവുക, എന്നിട്ട് വേണം കൊല്ലം സുധിയുടെ ഭാര്യ വന്ന് പറയാൻ. അവരെങ്ങനെ പോയി അഭിനയിച്ചാലും അവർ അവരുടെ മാനം വിറ്റല്ലല്ലോ തിന്നുന്നത്. അവർ അഭിനയത്തിൽ അങ്ങനെ പോകുന്നു. അതിനിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. എത്രയോ സിനിമാ നടികൾ വന്നിരുന്ന് അഭിനയിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ അവർ പറയുന്നു. നിങ്ങൾക്കൊക്കെ കൊല്ലം സുധിയുടെ ഭാര്യ മാത്രം പറയാൻ ഒരു യോഗ്യതയില്ല, നിങ്ങൾക്ക് ആർക്കും ഇല്ല. പ്രത്യേകിച്ച് ജിനു ഗോപിക്കേ ഇല്ല. ആദ്യം സ്വന്തം മോളെ പോയി നോക്കുക.
എന്നിട്ട് വന്നിരുന്നിട്ട് പറയണ പറഞ്ഞാൽ ഞങ്ങളൊക്കെ അംഗീകരിച്ച് തരാം. അല്ലാതെ ചെന്നിരുന്നിട്ട് ജിനു ഗോപി വന്നിരുന്നിട്ട് കൊല്ലം സുധിയെ പറഞ്ഞ, സുധിയുടെ ഭാര്യയെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം നിങ്ങൾ നല്ലതാകുക. എൻ്റെ സ്വന്തം മോളെ ഞാൻ നല്ല രീതിയിലാണ് നോക്കുന്നതെന്ന് നാട്ടുകാരുടെ മുമ്പിലേ കാണിച്ചു കൊടുക്കണം. അതിനൊരു സേഫ്റ്റി ആക്കി കൊടുക്കുക. ഈ വെപ്പാട്ടി ഇനിയും നിങ്ങളെ താഴ്ത്തും. നിങ്ങൾ അവർ നോക്കുമ്പം നിങ്ങൾ പോയി കിടന്ന് കോമഡി പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് നമുക്കുണ്ട്, തൊണ്ടയ്ക്കൊക്കെ അതിൻ്റെ ഇത് വരും. അതൊക്കെ കൊണ്ടുവരുന്ന കാശ് കൊണ്ടുവന്ന് അവൾ ജാളിയടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇയാൾക്കൊന്നും ഇല്ലാതാകുമ്പോൾ അവളിറങ്ങി അങ്ങ് പോകും. അവൾക്കൊരു കൊച്ചായെന്നും പറഞ്ഞ് അവൾക്കൊരു ഇതുമില്ല. അവൾ അതിൻ്റെ അവളെ പാടും നോക്കി പോകും. അവൾ ആദ്യത്തെ ഭർത്താവിനെ രണ്ട് കൊച്ചുങ്ങളെ, ഒരു വാൾവിന് അസുഖമുള്ളൊരു കൊച്ചായിരുന്നു, എനിക്കറിയാവുന്ന ആ കൊച്ചിനെ ഇട്ടിട്ട് ഇയാളെ കൂടെ ഇറങ്ങി വരാമെങ്കിൽ ഇയാളും ഇയാളെ കൊച്ചും അവൾക്ക് വലുതല്ല. വേറൊരു കയ്യാലെ ചാടുമ്പോൾ അവളങ്ങ് ചാടി അങ്ങ് പോകും. ഇയാൾ കണ്ടോ, ലാസ്റ്റ് ഇയാൾ തനുജയുടെ മുമ്പിൽ തന്നെ ചെല്ലും. തനുജയ്ക്ക് ഇച്ചിരി വണ്ണം ഉണ്ടെന്നല്ലേ ഉള്ളൂ, മുഖമൊന്നും കൊള്ളത്തില്ലേ കാണാൻ. അവർ നല്ലൊരു സ്ത്രീ തന്നെ. പിന്നെ അവർ ചില വാക്കുകൾ പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് അവർക്ക് അറിയത്തില്ല. അവരൊക്കെ ആൾക്കാർ പറഞ്ഞു കൊടുത്താലും മനസ്സിലാകുന്നില്ല. നമ്മളത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യാതിരിക്കുന്നതാണ് തനൂജയ്ക്കും നല്ലത്. ഈ ആൾക്കാരെ വായിൽ നിന്ന് കേൾക്കണ്ട. ഇപ്പോൾ ഓരോരുത്തർ വന്ന് എന്തൊക്കെയായിരുന്നാ പറയുന്നത്, അത് ഞാൻ വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ ലൈവിൽ ഞാൻ പറയും. നിങ്ങൾക്കങ്ങ് കുറച്ചങ്ങ് ഒതുങ്ങുക ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തി. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.